Charcoal Cooking Studio.
Hi friends, charcoal cooking സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചോക്കോസ് വെച്ചൊരു കറി ഉണ്ടാക്കാം. തേങ്ങ അരച്ചൊരു കറി വെക്കാം. അപ്പോൾ നമുക്കിവിടെ പച്ചക്കറിയിൽ വെള്ളരിക്കയൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ വെള്ളരിക്കയുടെ ഒരു അഭാവം നമ്മൾ ഡീൽ ചെയ്യുന്നത് നമ്മൾ ചോക്കോസ് വെച്ചിട്ടാണ്. ചോക്കോസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ചോക്കോസ് നമുക്ക് ആദ്യമേ എടുത്ത് നന്നായിട്ട് കഴുകി അതിൻ്റെ ഉള്ളിലെ മുറിച്ച് കളഞ്ഞതിനുള്ള കുരു കട്ട് ചെയ്ത് കളയാം. പിന്നെ അതിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ ചെത്തിയിട്ട് വേണം കേട്ടോ നമ്മൾ കറിയിലോട്ട് ഇടാൻ. ഓക്കെ, അപ്പോൾ കറിക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നമുക്ക് തക്കാളി ഒരു വലിയൊരു തക്കാളി, പിന്നെ അതുപോലെ ഒരു രണ്ടോ മൂന്നോ എരിവില്ലാത്ത, എരിവ് കുറഞ്ഞ് അത്യാവശ്യം എരിവുള്ള പച്ചമുളക്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടോ പച്ചമുളക്. പിന്നെ നമുക്ക് വേണ്ടത് പരിപ്പാണേ. പരിപ്പ് മഞ്ഞപ്പരിപ്പായാലും കുഴപ്പമില്ല, തോരപ്പരിപ്പാണ് വേണ്ടത്. മഞ്ഞയായാലും കുഴപ്പമില്ല, റെഡായാലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ ചോക്കോസും കൂടെ അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയിലോട്ട് ഇനി നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് വേണം. പിന്നെ ശകലം ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ്. അപ്പോൾ നമുക്ക് ഏകദേശം അറിയാമല്ലോ എന്തുമാത്രം ഉപ്പ് വേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ ഒരു ശകലം ഉപ്പ് പാകത്തിന്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ എല്ലാം ഒരു കൈയളവ് പോലെയാണ്, അതിന് ഉപ്പിനെനിക്ക് അളവ് പറഞ്ഞു തരാനില്ല. പിന്നെ അതുപോലെ നമുക്കത് നികക്കെ അത്യാവശ്യം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പത്ത് വെക്കാം. ഒരു വിസിൽ വരെ അടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നികക്കെ ഇതേപോലെ വെള്ളം വേണം. നമുക്കൊരു വിസിൽ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് വിസിലടിച്ചാലും കുഴപ്പമില്ല. അതേ വെന്ത് വന്ന പരുവം ഇപ്പം ഇങ്ങനെയാണ്. നമുക്കിതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് നമുക്ക് ശകലം ജീരകവും തേങ്ങയും പിന്നെ കുഞ്ഞുള്ളിയാണ് വേണ്ടത്. പക്ഷെ കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവോളയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തു. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ചുകൂടി എനിക്കിത് വേവാനുള്ള പോലെ തോന്നിയതുകൊണ്ട് ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അരപ്പ് അരച്ച് വന്നിട്ടുണ്ട്. ഞാൻ അരപ്പ് അതിലോട്ട് ചേർത്തു. അരപ്പ് ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഒത്തിരി തിളയ്ക്കാൻ വിട്ടരുത്. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോവും. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് സൈഡിൽ കൂടിയൊക്കെ തിള വരുന്നുണ്ട്. ഇനി നമുക്ക് അതിൽ ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു അരപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനൊന്ന് കുറച്ച് വെള്ളം എടുത്തത് മിക്സ് ചെയ്തിട്ടുണ്ട്. കാരണം പരിപ്പും കൂടി ഉള്ളതുകൊണ്ട് കട്ടിയാവുമെന്ന് ടൈറ്റ് ആകുമ്പോഴേക്കും. അപ്പം ശകലം കൂടെ വെള്ളം ഒഴിച്ച് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ തിളപ്പിക്കാൻ നമുക്ക് വിടണ്ട. പക്ഷെ എന്നാലും ആ വെള്ളം ഒഴിച്ചതുകൊണ്ട് ആ പച്ചവെള്ളത്തിൻ്റെ ആ ഒരു ഇതങ്ങ് മാറാനുണ്ട്. അപ്പം ശകലം നേരം നമുക്ക് അടുപ്പത്ത് വെക്കാം. തിള വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇത് നല്ലൊരു പച്ചക്കറി കറിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ ചപ്പാത്തിയുടെ ഒക്കെ നമുക്ക് ട്രൈ ആവുന്നേ ഉള്ളൂ. നമുക്കിപ്പോൾ ചോക്കോസ് നമ്മുടെ മുറ്റത്ത് അവൈലബിളാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പം പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ ഷോപ്പിൽ പോയിട്ട് മേടിക്കാറുണ്ട് കേട്ടോ. ഷോപ്പിൽ പോയി മേടിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് $7 എങ്ങാണ്ടാണ് പെർ kgക്ക് ഇതിനിവിടെ. അപ്പം എനിക്ക് കറിവേപ്പില ഒരു 2-3 കഷ്ണം കറിവേപ്പില ഉണ്ടായിരുന്നുള്ളൂ. അതുകൂടെ ഞാൻ അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് നമുക്കൊന്ന് കടുക് വറക്കണം. കടുക് വറക്കുക എന്ന് പറഞ്ഞാൽ താളിക്കുക എന്നൊക്കെ പറയും. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇത് കുറച്ച് സവോളയും കടുകും മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് തിളച്ച് വന്നപ്പോഴേക്കും, അത് വെന്ത് വന്നപ്പോഴേക്കും ഞാനതിനെ അതിലേക്ക് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ final look of the curry ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ശരിക്കും നല്ലൊരു കറിയായിരുന്നു കേട്ടോ. പെട്ടെന്ന് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thank.